കേരളം സന്ദർശിച്ച വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ സർവകാല റെക്കോർഡിട്ട വർഷമായിരുന്നു 2025 എന്ന് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. ഗുരുവായൂരിൽ വിനോദസഞ്ചാര വകുപ്പ് 31.95 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള സർക്കാർ അതിഥി മന്ദിരം മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
2025-ൽ കേരളം സന്ദർശിച്ചത് 2.5 കോടിയിലധികം സഞ്ചാരികളാണെന്നും കേരളമുണ്ടായതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന കണക്കാണിതെന്നും മന്ത്രി പറഞ്ഞു. മലബാർ മേഖലയിൽ തന്നെ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന സഞ്ചാരികളിൽ വെറും 6% മാത്രമേ സഞ്ചാരികളുണ്ടായിരുന്നുള്ളൂ. ചരിത്ര പ്രാധാന്യമുള്ള ഇടങ്ങളും പ്രസിദ്ധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമുള്ള പ്രകൃതിരമണീയമായ മലബാർ മേഖലയിൽ പോലും കാര്യമായ സന്ദർശകരില്ലായിരുന്നു. അതേക്കുറിച്ച് പഠിച്ചപ്പോഴാണ് എത്തിച്ചേരുന്നതിനുള്ള ബുദ്ധിമുട്ടുകളും താമസ സൗകര്യമടക്കമുള്ള പ്രയാസങ്ങളുമാണ് തടസ്സമെന്ന് മനസ്സിലായതെന്ന് മന്ത്രി പറഞ്ഞു. ഇത് പരിഹരിക്കുന്നതിനായി വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ടൂറിസം മേഖലയിൽ നടന്നു. കാടുപിടിച്ചു കിടന്നിരുന്ന പല റെസ്റ്റ് ഹൗസുകളും നവീകരിക്കുകയും പുതുതായി ഗസ്റ്റ് ഹൗസുകൾ നിർമ്മിക്കുകയും ചെയ്തു. കേരളത്തിൽ ഇന്ന് ടൂറിസം വകുപ്പിന് കീഴിൽ 24 ഗസ്റ്റ് ഹൗസുകളും 4 യാത്രീ നിവാസുകളും 2 എക്കോ ലോഡ്ജുകളുമുണ്ട്. 6 ഗസ്റ്റ് ഹൗസുകളുടെ പ്രവൃത്തി കൂടി പുരോഗമിക്കുന്നു. 8 ഗസ്റ്റ് ഹൗസുകൾ നവീകരിച്ചു കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ ഇന്ന് ടൂറിസം വകുപ്പിന്റെ കീഴിൽ 24 ഗസ്റ്റ് ഹൗസുകളും 4 യാത്രീ നിവാസുകളും 2 എക്കോ ലോഡ്ജുകളുമാണ് ഉള്ളത്. 6 ഗസ്റ്റ് ഹൗസുകളുടെ പ്രവൃത്തി കൂടി പുരോഗമിക്കുകയാണ്. 8 ഗസ്റ്റ് ഹൗസുകൾ നവീകരിച്ചു. പീരുമേടും ഇടുക്കിയും ഇക്കോ ലോഡ്ജുകൾ സാധ്യമാക്കിയതുപോലെ ഇതിൽ പലതും മലബാർ പ്രദേശങ്ങളിലുമുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകൾ 153 റെസ്റ്റ് ഹൗസുകളുണ്ട്. പുതിയ കാലത്ത് റൂമുകൾ ഓൺലൈനിലൂടെ ബുക്ക് ചെയ്യാനാകും. ഇതെന്തുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളിൽ നടപ്പിലാക്കിക്കൂടാ എന്നുള്ള ചർച്ച ചെയ്തു. 2021 ജൂലൈ മാസം ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊള്ളുകയും 2021 നവംബർ 1 കേരളപ്പിറവി ദിനത്തിന് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകളിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തു.
ഈ 4 കൊല്ലത്തിനിടെ ഗസ്റ്റ് ഹൗസുകൾ വഴി ഓൺലൈൻ ബുക്കിംഗിലൂടെ മാത്രം ഖജനാവിന് അധികമായി ലഭിച്ച വരുമാനം 30 കോടി രൂപയാണ്. ഇതിൽ താമസത്തിനെത്തുന്നതിൽ വലിയ ശതമാനം സഞ്ചാരികളാണെന്നും മികച്ച റോഡുകൾ ഒരുക്കിയതോടെ വിനോദസഞ്ചാര മേഖലയിലും മുന്നേറ്റമുണ്ടായെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ NK Akbar MLA അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ കിഴക്കേ നടയിൽ മഞ്ജുളാലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഗസ്റ്റ് ഹൌസിൽ 8 നിലകളിലായി 60 ലക്ഷം ചതുരശ്ര അടിയുള്ള കെട്ടിടത്തിൽ 55 മുറികൾ സജ്ജീകരിച്ചിരിക്കുന്നു. അതിൽ ഒരു പ്രസിഡൻഷ്യൽ സൂട്ടും 4 സ്യൂട്ട് മുറികളും 50 സ്റ്റാൻഡേർഡ് മുറികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം human and back scanner, security cabin തുടങ്ങിയ സൗകര്യങ്ങളും kitchen and dining, souvenir shop, travel desk തുടങ്ങിയവയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ചടങ്ങിൽ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ VK Vijayan, മുൻ MLA KV Abdul Khader എന്നിവർ വിശിഷ്ടാതിഥികളായി. Kerala Vision News, Thrissur.